നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയിൽ ഇന്ത്യക്കും സൗദി അറേബ്യയ്ക്കുമിടയിൽ നിർത്തിവെച്ച റെഗുലർ വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് വൈകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൗദിയിലേക്ക് മടക്കയാത്രയ്ക്കായി കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഏറെ സങ്കീർണമായ വാർത്തയാകുന്നു. ഇന്ത്യയിൽ കോവിഡ് രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം സൗദി കൈക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ സൗദിയിലേക്ക് മടങ്ങാൻ പ്രവാസികൾ അല്പം കാത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെ പറയാം. എന്നാൽ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ദേ ഭാരത് മിഷന് കീഴിലെ വിമാനങ്ങളും ചാർട്ടേഡ് വിമാനങ്ങളും നടത്തുന്ന സർവീസുകൾ തുടരുന്നതായിരിക്കും. ഇതിലൂടെ ഇന്ത്യയിൽ നിന്ന് തിരിച്ച് അത്തരത്തിലുള്ള സർവീസുകൾക്കൊന്നും അനുവാദം നൽകിയിട്ടുമില്ല. അന്താരാഷ്ട്ര വിമാന സർവീസിനുള്ള വിലക്ക് സൗദി അറേബ്യ സെപ്റ്റംബർ 15 മുതൽ ഭാഗികമായി നീക്കിയെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ളതിന് ഇത് ബാധകമാകില്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യോമഗതാഗതം സാധാരണ നിലയിലാവുമെന്ന പ്രതീക്ഷയാണ് ഇതോടെ അസ്തമിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ കഴിയുന്ന സൗദി തൊഴിൽ വിസയുള്ളവരെല്ലാം ആകാംക്ഷയിലായിരുന്നു ഇത്തരം വാർത്തകൾക്ക് പിന്നാലെ. ഇതിനിടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള മുഴുവൻ വിമാന സർവീസുകളും നിർത്തിവെക്കുന്നതായി വന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ലെന്നും വ്യക്തമാക്കി. ആയതിനാൽ തന്നെ വന്ദേ ഭാരത് ഒപ്പം പ്രത്യേക അനുമതി ലഭിച്ച ചാർട്ടേഡ് വിമാന സർവീസുകൾ സാധാരണഗതിയിൽ തന്നെ നടന്നു വരുന്നതായിരിക്കും. സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച സർക്കുലറിനെ അടിസ്ഥാനമാക്കിയായിരുന്നു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വാർത്ത നൽകിയത്. കോവിഡ് രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യ, ബ്രസീൽ, അർജന്റീന എന്നീ രാജ്യങ്ങളിലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു എന്നായിരുന്നു സർക്കുലർ. എന്നാൽ ഇതിന്റെ ആധികാരികത ഇനിയും സ്ഥിരീകരിച്ചിട്ടുമില്ല. അതോടൊപ്പം തന്നെ സൗദിയിലേക്കുള്ള യാത്രക്കാർക്ക് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് ബോർഡിംഗ് പാസ് അനുവദിക്കുന്നില്ല എന്ന കാരണത്താൽ UAE വഴിയുള്ള കണക്ഷൻ വിമാനങ്ങളിലെ യാത്രക്കാരെ അവസാന നിമിഷം ഒഴിവാക്കിയ കാഴ്ചയും കണ്ടതാണ്. സൗദിയിലേക്ക് നേരിട്ട് യാത്രക്കാരെ അയക്കേണ്ടെന്ന നിർദ്ദേശം സൗദി അധികൃതരിൽ നിന്ന് ഇന്ത്യൻ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ടാകണം എന്നാണ് കരുതപ്പെടുന്നത്. മറ്റ് GCC രാജ്യങ്ങളിലെത്തി 14 ദിവസം അവിടെ ക്വാറന്റീനിൽ കഴിഞ്ഞ ശേഷം സൗദിയിലെത്തുക എന്നത് മാത്രമാണ് സൗദിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് മുന്നിലുള്ള ഏക മാർഗം എന്നത്. ഇഖാമയുടെയും റീ എൻട്രി വിസയുടെയും കാലാവധി അവസാനിക്കുന്നവർക്ക് സൗദിയിലെ അവരുടെ സ്പോൺസർമാർ മുഖേന പുതുക്കാൻ കഴിയുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.